എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആരാണ് നിങ്ങളെക്കുറിച്ച് അമിതമായി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആദ്യത്തെ സൂര്യൻ എന്ന പൈലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അമിതമായി ഒരാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു, ജീവിതത്തിലെ തിരക്കുകളിലൂടെ മുന്നോട്ട് പോകുന്നു. പക്ഷെ അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരാൾ അമിതമായി ചിന്തിക്കുന്നു. ആരാണത്? എപ്പോഴും നിങ്ങളോടൊപ്പമുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ആയിട്ട് എപ്പോഴും സാന്നിധ്യമുള്ള ഒരാളാണ്. നിങ്ങൾ ജീവിക്കുന്ന അതേ സ്ഥലത്ത് അല്ലെങ്കിൽ അതേ ഏരിയയിൽ, നിങ്ങൾ പ്രവർത്തിക്കുന്ന അതേ ഏരിയയിൽ എപ്പോഴും ഉള്ളതാണ്. നിങ്ങളെ കൃത്യമായി കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ്. നിങ്ങളെക്കാൾ അനുഭവ സമ്പത്തുള്ളതാണ്. വർഷങ്ങളായിട്ട് ജീവിത പരിചയമുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി ഊർജം നൽകുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങൾക്ക് പ്രചോദനമാണ്. ആ വ്യക്തി നിങ്ങൾക്ക് ഊർജം നൽകുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് എത്തരത്തിൽ പ്രചോദനമാവുന്ന എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ അറിവുണ്ടാവണമെന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് പ്രശ്നമല്ല. പക്ഷേ അതിന് ബോധവാനാകണമെന്നോ അതിന് ബോധ്യമുള്ളൊരു സ്ത്രീയോ പുരുഷനാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ സംഭവം നിങ്ങൾക്ക് നിങ്ങളറിയാതെ തന്നെ, നിങ്ങളറിഞ്ഞുകൊണ്ടും അറിയാതെയും നിങ്ങൾക്ക് ഊർജം നൽകുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൃത്യനിഷ്ഠത ഉള്ളൊരു വ്യക്തിയാണ്. ഓരോ കാര്യങ്ങളും കൃത്യമായി പ്രവർത്തിക്കുകയും അടുക്കും ചിട്ടയോടും പ്രവർത്തിക്കുന്നതാണ്. എപ്പോഴും തൻ്റെ ജോലി കൃത്യമായി നിർവഹിക്കുന്ന വ്യക്തിയാണ്. ആ ജോലിക്ക് ഭംഗം വന്നാൽ അത് മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ആ ഉത്തരവാദിത്തം ആ വ്യക്തി ഏറ്റെടുത്ത അന്ന് മുതൽ കൃത്യമായി ആ വ്യക്തി അത് നടത്തിപ്പോരുകയാണ്. ആ വ്യക്തിയുടെ ആ കൃത്യത ഉള്ള പ്രവർത്തനങ്ങളുടെ ഫലം നിങ്ങളും അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തി കൃത്യവിലോപം കാണിക്കുകയോ മറ്റോ ഒക്കെ ചെയ്താൽ അതിൻ്റെ ദൂഷ്യവും നിങ്ങളും അനുഭവിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ നിലനിൽപ്പ് നിങ്ങളുടെയും നിലനിൽപ്പാണ്. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ തീക്ഷ്ണതയുള്ള ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് യോഗ്യതയുള്ളൊരു വ്യക്തിയാണ്. അല്ലാതെ ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഇഷ്ടം അറിഞ്ഞാൽ നിങ്ങളും അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്കത് തിരസ്കരിക്കാൻ കഴിയില്ല. ആ വ്യക്തി അവകാശപ്പെട്ടതാണ്. ആ വ്യക്തിക്ക് നിങ്ങളെപ്പോലെ എത്ര വേണമെങ്കിലും ആളുകളെ ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള കഴിവുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളെയാണ് ആഗ്രഹിക്കുന്നത്. വളരെ തീക്ഷ്ണതയുള്ള വാക്കുകളും പ്രവൃത്തികളുമാണ് ആ വ്യക്തിയുടേത്. എപ്പോഴും പറഞ്ഞ വാക്ക് പാലിക്കുകയും ഒരു ധീരതയുടെ പ്രതീകമായിട്ട് ആ വ്യക്തി മാറുകയും ചെയ്യും. എല്ലാത്തരം പോസിറ്റീവ് എനർജിയും ആ വ്യക്തിയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ആ വ്യക്തി ഈശ്വര ചൈതന്യമുള്ള വ്യക്തിയാണ്. ഒരുപക്ഷെ ഈശ്വര ചൈതന്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. അത്രത്തോളം പോസിറ്റീവ് എനർജിയുടെ ഊർജമാണ് ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന അന്ന് മുതൽ നിങ്ങൾക്ക് ഇരുട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടബോധത്തിൻ്റെയും നിരാശയുടെയും ഇരുട്ടില്ല. ആ നിങ്ങളുടെ നഷ്ടബോധത്തിൻ്റെയും നിരാശയുടെയും മോഹഭംഗങ്ങളുടെയും ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്നത് ആ വ്യക്തിയാണ്. എന്നെന്നും നിങ്ങളെ സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. ആ വ്യക്തിയെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക എന്നുള്ളത് നിങ്ങളും അഭിമാനമായിട്ടാണ് കരുതുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു അറിവായിരിക്കും ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. വളരെ പെട്ടെന്നുള്ളൊരു അറിവായിരിക്കാം. ഏതായാലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ അറിയുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
എപ്പോഴും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാനും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഗമാകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളിൽ അലിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് വലിയ സ്നേഹമാണ് ആ വ്യക്തിക്ക്. ആ സ്നേഹം വളരെ ആത്മാർത്ഥതയുള്ളൊരു സ്നേഹമാണ്, അല്ലാതെ കാര്യസാധനത്തിന് വേണ്ടിയല്ല. ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും പറഞ്ഞ വാക്ക് മാറ്റാത്ത വ്യക്തിയാണ്. നിങ്ങളെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നു. ഒരുപാട് ആളുകളെ ആ വ്യക്തി കണ്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിക്കറിയാം, ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷെ നിങ്ങളിൽ എന്തോ ഒരു പ്രത്യേകത ആ വ്യക്തി കണ്ടു. ഒരുപക്ഷെ നിങ്ങളെ അപ്രോച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അത്ഭുതമുണ്ടായി, ഈ വ്യക്തി എന്തുകൊണ്ട് എന്നെ അപ്രോച്ച് ചെയ്തു, ഈ വ്യക്തിക്ക് മറ്റു ഓപ്ഷനുകളുണ്ടായിട്ടും എന്തുകൊണ്ട് എന്നെ തന്നെ അപ്രോച്ച് ചെയ്തു, എന്തുകൊണ്ട് എന്നെ തന്നെ ഇഷ്ടപ്പെട്ടു, എന്തുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഈ വ്യക്തി കടന്നു വന്നു എന്നൊക്കെ നിങ്ങൾ സംശയത്തോടെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ആ വ്യക്തി എന്തോ ഒരു പ്രത്യേകത നിങ്ങളിൽ കണ്ടു. നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചില അനുമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി അനുമാനങ്ങൾ ലഭിച്ചിട്ടും നിങ്ങളത് വിശ്വസിക്കാതെ, നിങ്ങളത് പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ബന്ധം, ആ വ്യക്തിയായിട്ടുള്ള ബന്ധം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു ഭയം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ തീക്ഷ്ണത, ആ വ്യക്തിയുടെ കാർക്കശ്യം, അത് ഭാവിയിൽ വല്ല പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുമോ, ഭാവിയിൽ എന്തെങ്കിലും പ്രതിസന്ധി നിങ്ങൾക്കുണ്ടാകുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കില്ലാതില്ല. കാരണം ആ വ്യക്തി വളരെ കാർക്കശ്യ രീതിയിലുള്ളൊരു ജീവിതം നയിക്കുമ്പോൾ എല്ലാത്തിനെയും സിമ്പിളായിട്ട് കാണുന്ന നിങ്ങൾ അത് എങ്ങനെ ഉൾക്കൊള്ളും, നിങ്ങൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ആ വ്യക്തി വളരെ ചിട്ടയോടെയാണ് ജീവിക്കുന്നത്. ആ വ്യക്തി ഈശ്വര ഭക്തിയിൽ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയുമായി വളരെ അടുത്തുള്ളൊരു വ്യക്തിയാണ്. അതിൻ്റെ തീക്ഷ്ണത നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? നിങ്ങൾ ജീവിതത്തെ വളരെ ലാഘവത്തോടെ കാണുന്നൊരു വ്യക്തിയാണ്. വളരെ ലാഘവത്തോടെ ജീവിതത്തെ നിങ്ങൾ കാണുന്നു. വളരെ സീരിയസ് ആയിട്ടല്ല നിങ്ങൾ ജീവിതത്തെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പേടി അല്ലെങ്കിൽ സംശയം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി വളരെ സിമ്പിളായിട്ട് ജീവിതത്തെ കാണുമ്പോൾ നിങ്ങൾ ലാഘവത്തോടെ കാണുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഭാവിയിൽ ജീവിതത്തെ ഒരു സിമ്പിളായിട്ട് കാണാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിക്ക് ഓരോ കാര്യത്തിലും പ്രത്യേക ചിട്ടവട്ടങ്ങളും പ്രത്യേക അടുക്കും ചിട്ടയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെ ലാഘവ ബുദ്ധിയോടെ കാണുന്നൊരു സ്വഭാവമുണ്ട്. ഒന്നിനും സീരിയസ് ആയിട്ട് കാണില്ല. ഒന്നിൻ്റെയും ഉള്ളിലെ അപകടങ്ങളെക്കുറിച്ച് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് കുറവാണ്. നിങ്ങൾ പല ആളുകളെയും വിശ്വസിക്കുന്നു, പല ആളുകൾ പറയുന്നത് ഉൾക്കൊള്ളുന്നു, പലരും പറയുന്നത് പോലെ പലപ്പോഴും പല പല തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ആ വ്യക്തി അങ്ങനെയല്ല. ആ വ്യക്തി പരമാവധി എടുക്കുന്ന തീരുമാനങ്ങളും എടുക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ എടുക്കുന്ന ചില വാക്കുകളും ഒക്കെ വളരെയധികം ആലോചിച്ച് ശേഷം മാത്രം എടുക്കുന്നത്. പക്ഷെ നിങ്ങളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് സ്വഭാവ വൈരുദ്ധ്യങ്ങൾ തമ്മിൽ പല സംഘട്ടനങ്ങളും ഉണ്ടാകുമെന്നുള്ള ഭയം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളിലെ ആ ലാളിത്വം, ആ സൗമ്യത ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാർക്കശ്യമായ ജീവിതവും ചിട്ടയാർന്ന ജീവിതവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളിലെ ആ സിമ്പിൾസിറ്റിയെ ഇഷ്ടമാണ്. ഒരു ഉള്ളിലൊരു കൊച്ചു കുട്ടിയുള്ള വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തി ഒരുപക്ഷെ ആ ഒരു കുട്ടിത്തം ഇഷ്ടപ്പെട്ടേക്കാം. ഒന്നിനെയും സീരിയസ് ആയിട്ട് കാണാത്ത, നിഷ്കളങ്കമായിട്ട് കാണുന്ന നിങ്ങളുടെ സമീപനങ്ങൾ ആ വ്യക്തിക്ക് താല്പര്യം ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടത്. നേരെ തിരിച്ച് നിങ്ങൾക്കും അങ്ങനെയായിരിക്കാം. എല്ലാ കാര്യത്തെയും അടുക്കും ചിട്ടയോടെയും നിങ്ങൾക്ക് നല്ലൊരു കെയർ നൽകുകയും എല്ലാവരും ഭയപ്പെടുകയും എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിരിക്കാം. അങ്ങനെ ഒരു ബന്ധത്തിൻ്റെ ഒരു ആവശ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഇഷ്ടപ്പെട്ടതും ആ വ്യക്തിയുമായിട്ട് സ്നേഹബന്ധത്തിലൊക്കെ ആയത്. നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. ചില വ്യക്തികൾ തങ്ങളുടെ ബലവത്തല്ലാത്ത അല്ലെങ്കിൽ കൃത്യതയല്ലാത്ത, ഒന്നിലും മനസ്സുറക്കാത്ത, ചഞ്ചലപ്പെടുന്ന, അല്ലെങ്കിൽ വളരെ ഈ എന്താ പറയുക ഫാൻറ്റസി നിറഞ്ഞ ഒരു ജീവിതം അല്ലെങ്കിൽ കാൽപ്പനികത നിറഞ്ഞ സ്വഭാവം ഉള്ള വ്യക്തികളായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിൽ കാർക്കശ്യ സ്വഭാവം കാണിക്കുന്ന, കൃത്യത കാണിക്കുന്ന, അല്പസ്വല്പം സീരിയസ് ആയൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടും ഇഷ്ടം തോന്നിയത്. പക്ഷെ ആ വ്യക്തി സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് അധികം ഉത്തരവാദിത്തങ്ങളൊന്നും തലയിൽ വെക്കാത്ത, എല്ലാത്തിനോടും ചിരിച്ചും കളിച്ചും ഒക്കെ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരാളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ സ്വഭാവ വ്യത്യസ്തത കൊണ്ട് ആ വ്യക്തി നിങ്ങളെപ്പോലൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അപ്പോൾ ആ വൈരുദ്ധ്യാത്മകതയാണ് നിങ്ങളെ അടുപ്പിച്ചത്.
ഒരുപാട് സീരിയസ് ആയിട്ട് തലപുകഞ്ഞ് കരിയറിലും ജീവിതത്തിലും മുന്നോട്ട് പോകുന്ന ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിങ്ങളുടെ സാന്നിധ്യം, സാമീപ്യം, നിങ്ങളുടെ സംസാരം എന്നിവ ഒരുപാട് തരംഗമായിരിക്കുക, ഒരുപാട് സാധ്യത നൽകിയിരിക്കുക. അതാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന, വളരെ തീക്ഷ്ണതയോടെ മുന്നോട്ട് പോകുന്ന ആ വ്യക്തിയുടെ സാന്നിധ്യവും സ്നേഹവും കെയറും നിങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ആഗ്രഹിക്കുന്നു. അത് ഒരു വലിയ കാര്യം തന്നെയാണ്. വ്യത്യസ്തതകളുടെ ഒരു ഇഷ്ടമാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ഒരു വലിയ മനസ്സിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു വലിയ മനസ്സുള്ള ഒരാൾ നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു. ആ വ്യക്തിയുടെ ഊണിലും ഉറക്കിലും ആ വ്യക്തിയുടെ സീരിയസായ ജീവിതത്തിലും ചിട്ടവട്ടങ്ങളിലും ആ വ്യക്തിയുടെ അധികാരങ്ങളിലുമൊക്കെ ഉള്ളിൻ്റെ അപ്പുറത്തേക്കായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി വരുന്നു. നിങ്ങൾക്കറിയാൻ കഴിയും, ഈ പറയുന്ന സ്വഭാവ സവിശേഷതയുള്ള ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആളുടെ മനസ്സിൽ നിങ്ങളുണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ കടന്നു പോകുന്നു. നിങ്ങൾക്ക് ഉത്തേജകമാണത്, നിങ്ങൾക്ക് നന്മ നൽകുന്നു. സർവേശ്വരൻ്റെ തീരുമാനപ്രകാരമാണ് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അടുത്തത്, അല്ലാതെ വെറുതെ അടുത്തതല്ല. നമുക്ക് രണ്ടാമത്തെ പൈലായ മത്സ്യത്തെ തിരഞ്ഞെടുത്ത വ്യക്തികളെ അടുത്തേക്ക് പോകാം. അല്ലെങ്കിൽ അവരുടെ പൈല് വായിച്ചിട്ട് അവരുടെ മനസ്സിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ആരാണ് അവരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും കാർക്കശ്യ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. സാങ്കേതികത്വങ്ങളിലും അധികാരങ്ങളിലും വളരെ പോസിറ്റീവായിട്ട് പോകുന്ന വ്യക്തിയാണ്. എന്തിനും ഏതിനും നിങ്ങൾക്കൊരു ചിട്ടയും വട്ടവും ഒക്കെയുണ്ട്. അളന്നും തൂക്കിയും സംസാരിക്കുകയും അളന്നു തൂക്കി നിലപാടെടുക്കുകയും ചെയ്യുന്നൊരു സ്വഭാവ സവിശേഷതയ്ക്ക് ഉടമയാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന വ്യക്തി നേരെ തിരിച്ചാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ മനസ്സിലാഗ്രഹിക്കുന്ന വ്യക്തി വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒന്നാമത്തെ പൈലുകാരുടെ വ്യക്തി എന്ന് പറയുന്നത് സൂര്യപ്രഭയുള്ളവരാണ്, സൂര്യനെ പോലെ ജ്വലിക്കുന്നവരാണ്, തീരുമാനങ്ങളിൽ തീക്ഷ്ണതയുള്ളവരാണെന്നൊക്കെ നമ്മൾ കണ്ടു. രണ്ടാമത്തെ പൈലുകാരെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന വ്യക്തി വളരെ ലോലഹൃദയരാണ്. വളരെ പെട്ടെന്ന് തന്നെ അവരുടെ തീരുമാനങ്ങളും അവരുടെ മനസ്സും മാറി മാറി വരും. ചഞ്ചലമായ ഹൃദയമാണ് അവർക്കുള്ളത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾ ഒരു പൈങ്കിളി മനസ്സുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അതൊട്ടും മോശമാവില്ല. കാൽപ്പനിക ലോകത്താണ് അവർ ജീവിക്കുന്നത്. നിങ്ങളൊരാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ആൾ കാൽപ്പനികമായ ലോകത്താണ് ജീവിക്കുന്നത്. ആ ആൾക്ക് വലിയ കാര്യങ്ങളോ വലിയ കാരണങ്ങളോ ഒന്നുമില്ല. പിണങ്ങാനും ഇണങ്ങാനും അധികം കാലതാമസവും വേണ്ട.
ജീവിതത്തിൽ ഒന്നിനെയും സീരിയസായി കാണാത്തൊരു വ്യക്തി, എല്ലാത്തിനെയും സിമ്പിളായി കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അവർക്ക് ജീവിതത്തിൽ ദൂരക്കാഴ്ചകളില്ല. അപ്പോഴത്തെ സന്തോഷം, അപ്പോഴത്തെ ചിരികൾ, നല്ല ഭക്ഷണം കഴിക്കുക, ജീവിതം അടിച്ചു പൊളിക്കുക, കടം വാങ്ങിച്ചും ജീവിതം ആസ്വദിക്കുക, യാത്രകൾ നടത്തുക, നാളെ എന്ത് എന്നുള്ള ചിന്തയിലേക്ക് ആഴ്ന്നിറങ്ങാതെ, ഉത്തരവാദിത്തങ്ങളിലേക്കൊക്കെ സീരിയസ് ആയിട്ട് പോകാതെ ലോലമായ ഒരു ഹൃദയവുമായി മുന്നോട്ട് പോവുക. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടുന്നില്ല, എല്ലാം നടക്കും എന്നുള്ള പ്രതീക്ഷ. പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് ഒന്നും പ്രവർത്തിക്കുന്നില്ല, ഒക്കെ സിമ്പിൾ സിമ്പിളായിട്ട് കളയുകയാണ്. പക്ഷെ നിങ്ങളെങ്ങനെയുള്ള വ്യക്തിയാണ്? നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. സൂര്യപ്രഭയോട് ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ വ്യക്തി സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. എങ്ങനെയായിരിക്കും ഈ കാർക്കശ്യം നിറഞ്ഞ നിങ്ങളെ ആ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തി സ്വീകരിച്ചത്, ഇഷ്ടപ്പെട്ടത്? അത് ജീവിതം അങ്ങനെയാണ്. വൈരുദ്ധ്യാത്മകത ആകർഷണങ്ങളാണെന്നാണ് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തോട് സീരിയസ് ആയിട്ടൊരു അപ്രോച്ചില്ല. അതൊരിക്കലും നെഗറ്റീവാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എങ്ങനെയുള്ള വ്യക്തിയാണ്? നിങ്ങൾ ജീവിതത്തിൽ ഒരു യന്ത്രം കണക്കെ, എണ്ണയിട്ട യന്ത്രം കണക്കെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒരു സംശയവുമില്ല കാര്യത്തിൽ. രാവിലെ എഴുന്നേൽക്കുക, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക, ജോലിക്ക് പോവുക, സംരംഭമാണെങ്കിൽ സംരംഭത്തിന് പോവുക, അവിടെ ഉത്തരവാദിത്തങ്ങൾ വളരെ സീരിയസോടെ ഏറ്റെടുക്കുക. എന്ത് ജോലിയാണോ അത് അതിൻ്റെ സീരിയസിനോടെ ചെയ്ത് പൂർത്തിയാക്കുക, അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കുക, അത് വീട്ടിൽ കൊണ്ടുപോവുക, അതുകൊണ്ട് ബന്ധപ്പെട്ടവർക്കും നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവർക്കും ജീവിതം കൊടുക്കുക. അതിൻ്റെ ഇടയിൽ പലപ്പോഴും ചിരിക്കാനോ മനസ്സ് തുറന്നൊന്ന് ആസ്വദിക്കാനോ ഒക്കെ ചിലപ്പോൾ സമയം കിട്ടിയില്ലെന്ന് വരാം. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ ചെറുതായിട്ടുണ്ടാവാം. പക്ഷെ മെയിൻ ഉദ്ദേശം എൻ്റെ ആശങ്കയാണ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ സമാധാനമില്ല. അയ്യോ, ആ ജോലി ചെയ്യാനുണ്ട്, ഈ ജോലി ചെയ്യാനുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഒന്നിന് പുറകെ ഒന്നായി വരുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ കുമിഞ്ഞുകൂടിയ ഒരു ചെറിയ കുന്നിൻ്റെ അടുത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ നിർവഹിച്ച് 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 ജീവിതം മുഴുവനും ഈ പൂർത്തിയാക്കലും ശരിയാക്കലും സാങ്കേതികയും ചിട്ടയും വട്ടവും അധികാര വിനിയോഗവും അതിലുള്ള നിരാശയും എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങളൊരിക്കലും വെറുതെ ഇരിക്കുന്നതായിട്ട് കാണുന്നില്ല. ഒരിക്കലും നിങ്ങളെ വെറുതെ ഇരിക്കുന്നതായിട്ട് കാണുന്നില്ല. വെറുതെ ഇരിക്കാൻ നിങ്ങൾക്ക് സമയവുമില്ല. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ഒരു അപ്രോച്ചോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ജീവിതത്തിൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് നിങ്ങൾ കാണുന്നു. പോസിറ്റീവ് അല്ലാതെ ഒന്നും നിങ്ങൾ കാണുന്നില്ല.
ഒന്നിനു പുറകെ ഒന്നായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, എല്ലാം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറങ്ങുന്നുണ്ട്, ഇപ്പോൾ പുറത്ത് വല്ല ഔട്ടിങ്ങിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോകുന്നുണ്ട്. പക്ഷെ അവിടെയും സമാധാനമില്ല. ഫോൺ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഭക്ഷണം കഴിക്കാനായിട്ടൊരു ഭക്ഷണശാലയിൽ കയറി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അല്ലെങ്കിൽ വീട്ടിൽ ആഗ്രഹിച്ചൊരു നല്ല ഭക്ഷണം ഉണ്ടാക്കി അത് കഴിക്കാൻ പോകുമ്പോഴേക്കുമാണ് ആലോചിക്കണം, ഓ മറ്റേ കാര്യം ചെയ്തില്ലല്ലോ, ഇന്ന കാര്യം ചെയ്തില്ലല്ലോ. ഇതൊക്കെ എല്ലാവരെയും ബാധിക്കുന്നതാണ്. അതൊരു ശരാശരി വ്യക്തിയാണ് നിങ്ങൾ. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ലല്ലോ. ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ കുന്ന് കണക്കിന് ഇങ്ങനെ കിടക്കുകയാണ്. അതിൽ നിന്നൊന്നും ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. വേറെ എവിടെയെങ്കിലും പോയി ഇത് ഈ ഉത്തരവാദിത്തങ്ങളെക്കാട് മാറി നിൽക്കട്ടെ എന്നും പറഞ്ഞ് മാറി നിന്നാൽ അതും ഒരു ഉത്തരവാദിത്തം. അത് പിന്നെ ഈ ചെയ്തു തീർക്കാനുള്ള പണികൾ കൂടുതലായിട്ട് മാറും. അപ്പോൾ ഇതിൽ നിന്നൊന്നും നമുക്ക് രക്ഷയില്ല. വൺ ബൈ വൺ ആയിട്ട് എന്നും വന്നേക്കണം. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതം കണ്ട് ജീവിതത്തെ ദൂരക്കാഴ്ചയോടെ കാണാത്ത ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നല്ല നിങ്ങൾ പറഞ്ഞത്. വലിയ ദൂരക്കാഴ്ചയില്ലാതെ എല്ലാത്തിനെയും സിമ്പിളായിട്ട് കാണുന്ന, എല്ലാത്തിലും ആസ്വാദനം കാണുന്ന, എല്ലാത്തിലും ഒരു അടിച്ചുപൊളി ഒരു വൈബ് കാണുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ചൊരു വൈരുദ്ധ്യാത്മകത വന്നു. നിങ്ങൾ വെറുതെ ഇരിക്കുന്നില്ല. ആ വ്യക്തി നോക്കുമ്പോൾ ആ വ്യക്തിനെ അങ്ങോട്ട് പരിഗണിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ചില ആൾക്കാർ ആ വ്യക്തിയുടെ പുറകെ നടക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ വ്യക്തിയെ സ്വാധീനിക്കാനെന്നും പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കതിന് സമയമില്ല. നിങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അതിൽ നിന്ന് വേറൊന്നിലേക്ക്. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിൽ ഉടക്കിയിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുണ്ട്. ആരാണോ എന്താണോ എന്നുള്ളത് ഡിപ്പെൻഡ്സ് അപ്പോൺ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതത്തെ പറ്റി പറയുമ്പോൾ അത് ഉണ്ടാവും. ഏതായാലും വളരെ നിഷ്കളങ്കമായ ഹൃദയമുള്ള ഒരു വ്യക്തി, എന്തിലും പ്രണയം കാണുന്ന, എന്തിലും സൗന്ദര്യാത്മകമായ ചിന്ത വരുന്ന, വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുകയും പെട്ടെന്ന് വികാരങ്ങൾ മാറി മാറി വരികയും ചെയ്യുന്നൊരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളോട് വളരെ പോസിറ്റീവായിട്ട് പെരുമാറുന്നു, നിങ്ങളെ ഉൾക്കൊള്ളുന്നു, നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു, ഹൃദയത്തിൽ നിങ്ങളെ കാണുന്നു, നിങ്ങളെ ഹൃദയത്തിൽ കണ്ട് ജീവിക്കുന്നു.
നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം ചിലവഴിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ ചിന്ത പോകുന്ന വഴികളാണ് നിങ്ങൾ കണക്കാക്കേണ്ടത്, നിങ്ങൾ അറിയേണ്ടത്. ആ വ്യക്തിക്ക് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് മാറുകയാണ് ജീവിതത്തിൽ. നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളെ മോഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനം ലഭിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന നിങ്ങളെയല്ല ഭാവിയിൽ ആ വ്യക്തി അറിയാൻ പോകുന്നത്. കാരണം ഈ ഓട്ടത്തിനും ചാട്ടത്തിനും ഇടയിലും നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തി അറിയാത്ത പല സംഭവങ്ങളും ഉണ്ടാകാം, ആ വ്യക്തി ചിന്തിക്കാത്ത പല സംഭവങ്ങളും ഉണ്ടാവാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആകർഷിക്കപ്പെടുകയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആകർഷിക്കപ്പെടുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു. ആ വ്യക്തിയുടെ സങ്കല്പങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി നിങ്ങൾ മാറുന്നു. നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു. ആരൊരാളാണോ നിങ്ങളോട് വന്നു പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ, ആരൊരാളാണോ നിങ്ങളോട് വന്നു പറയുന്നത് ഈ നിഷ്കളങ്കമായ ചില വർത്തമാനങ്ങൾ, അവർ നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു. നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പ്രാരാബ്ധങ്ങൾ, നിങ്ങളുടെ ജീവിതഗതി, അതനുസരിച്ച് വ്യക്തിയും നിങ്ങളുമൊക്കെ മാറ്റപ്പെട്ടേക്കാം. പക്ഷെ ഒരു കാര്യം പറയാം, ജീവിതത്തെ സിമ്പിളായിട്ട് കാണുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട്. നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.